നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്പർ വൺ കേരളത്തിലൂടെ ഓടുന്ന ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ ചവിട്ടിത്തള്ളിയ സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറിയില്ല. അപ്പോഴേക്കും ഇതാ വീണ്ടും കേരളത്തിൽ വെച്ച് തന്നെ ഓടുന്ന ട്രെയിനിൽ ടി ടിക്ക് നേരെ ഗുരുതരമായ ആക്രമണം നടന്നുവെന്ന് ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. തൃശൂർ ഇരിങ്ങാലക്കുട സ്റ്റേഷന് സമീപമാണ് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ടി ടിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളിയിടാൻ മദ്യപാനിയായ പ്രതി ശ്രമിച്ചത് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സംഭവത്തിൽ പാലക്കാട് കാഞ്ഞിരപ്പുഴ സ്വദേശി മുപ്പത്തിയേഴുകാരനുമായ നിതിനെ ആർ പി എഫ് പിടികൂടിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഷാലിമാറിലേക്ക് പോകുന്ന ഗുരുദേവ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലെ ടി ടി സനൂപിനെയാണ് പ്രതി തള്ളിയിടാൻ ശ്രമിച്ചത് എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ പ്രതിക്കെതിരെ വെറും പെറ്റി കേസ് മാത്രം ചുമത്തി റെയിൽവേ പോലീസ് വിട്ടയക്കുകയായിരുന്നു എന്ന വിവരങ്ങളടക്കം ഇപ്പോൾ പുറത്തുവരികയാണ്. ട്രെയിൻ ഇരിങ്ങാലക്കുട സ്റ്റേഷൻ പിന്നിട്ടപ്പോഴാണ് റിസോർട്ട് കോച്ചുകൾ ഒന്നിൽ മദ്യലഹരിയിൽ ബഹളമുണ്ടാക്കുന്ന നിലയിൽ നിതിനെ കണ്ടെത്തുന്നത്. ജനറൽ ടിക്കറ്റാണ് കയ്യിലെന്ന് മനസ്സിലായതോടെ നിതിനോട് ജനറൽ കോച്ചിലേക്ക് പോകണമെന്ന് സനൂപ് ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്പോൾ തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിതിൻ സനൂപിന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചത് എന്നാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. സമീപത്തെ വാഷ് ബേസിൻ പൈപ്പിൽ പിടുത്തം കിട്ടിയത് കൊണ്ട് തന്നെ സനൂപ് ബഹളം വെച്ചു. ശബ്ദം കേട്ട് പാൻട്രി ജീവനക്കാർ ഓടിയെത്തിയതായും ഇരുവരെയും പിടിച്ച് ഉള്ളിലേക്ക് കയറ്റുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ ടി ടി സനൂപ് തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. സനൂപിന്റെ കൈക്ക് ഗുരുതര പരിക്കുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വെറുമൊരു പെറ്റിക്കേസ് മാത്രം ചുമത്തി വിട്ടയച്ചു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മദ്യപിച്ച് ശല്യം ചെയ്തെന്ന നിലയിൽ പെറ്റിക്കേസ് മാത്രമാണ് പ്രതിയായ പാലക്കാട് സ്വദേശിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം ട്രെയിനുകളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ പതിവുള്ള മെമ്മോ ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നും അതിനാൽ പെറ്റിക്കേസിൽ ഒതുക്കാൻ കാരണമായി എന്നാണ് റെയിൽവേ പോലീസ് വിശദീകരിക്കുന്നത്. സംഭവത്തിൽ മൊഴിയെടുപ്പ് ബുധനാഴ്ച നടക്കുമെന്നാണ് വിവരങ്ങൾ. എന്നാൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിടാനുള്ള ശ്രമത്തെ തുടർന്ന് കടുത്ത മാനസിക ആഘാതത്തിലായിരുന്നു. ഇത് കാരണമാണ് താൻ രേഖാമൂലം പരാതിയുമായി നൽകാതെ വീട്ടിലേക്ക് മടങ്ങിയതെന്നാണ് എറണാകുളത്തെ സ്ക്വാഡ് ഇൻസ്പെക്ടറായ എ സനൂപ് വ്യക്തമാക്കുന്നത്. കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ നേരിട്ടെത്തി മൊഴി നൽകാനാകും എന്ന് തന്നെയാണ് സനൂപ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം വർക്കലയിൽ മദ്യലഹരിയിൽ സഹയാത്രികൻ യുവതിയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട സംഭവത്തിന്റെ ഞെട്ടൽ മാറും മുൻപാണ് ഞായറാഴ്ച ഇത്തരമൊരു സംഭവം കൂടി അരങ്ങ് തകർക്കുന്നത്. സംഭവത്തിൽ ടി ടിയുടെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. ഞായറാഴ്ച രാത്രി തിരുവനന്തപുരത്ത് നിന്ന് ഷാലിമാറിലേക്ക് പുറപ്പെട്ട ഗുരുദേവ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലാണ് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ മദ്യപിച്ച് ബഹളം വെക്കുന്നത് കണ്ട് പിടികൂടിയപ്പോൾ അക്രമി ജനറൽ ടിക്കറ്റിലാണ് യാത്രയെന്ന് വ്യക്തമാവുകയായിരുന്നു. തുടർന്ന് ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് മാറണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് ഇയാൾ ടി ടിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചത്. തൃശൂർ സ്റ്റേഷനിലെത്തിയപ്പോൾ സനൂപ് റെയിൽവേ പോലീസിൽ വിവരം അറിയിക്കുകയും സ്വയം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയുമായിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് പിന്നാലെ എറണാകുളത്തേക്ക് പോയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk third eye news.